എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
ആക്ടിങ്.
ഇതെന്ത് സാധനടാ?
കൊള്ളാട്ടാ. സ്ഥിരാണല്ലേ?
അതിപ്പോ ഓരോ കീഴ്വഴക്കങ്ങളാവുമ്പോ.
അഭിനയിച്ചാണോ? പറയണ്ട, ഞാനത് ഇവിടെ എവിടെയത്.
എന്തുവാ തപ്പുന്നേ?
എടാ, മികച്ച നടനുള്ള അവാർഡ്.
അയ്യോ, അതൊന്നും വേണ്ട.
എണീച്ച് പോടാ, എണീച്ച്.
எம்ஜிஆர் பார்த்திருக்கேன், சிவாஜியை பார்த்திருக்கேன், ரஜினியை பார்த்திருக்கேன், கமலை பார்த்திருக்கேன். உன்ன மாதிரி ஒரு நடிகனை பார்த்ததே இல்லடா.
നീ ഇത്രല്ലേ കണ്ടുള്ളൂ, അങ്ങോട്ടൊന്ന് നോക്കിയേ.
ഇവനെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ട്. എവിടെ എവിടെ? ഈ അടുത്തെപ്പോഴാണ്.
കിട്ടി.
ഇപ്പൊ ടെക്നിക്ക് പിടികിട്ടി.
ഇനി നടക്കപ്പോറത് യുദ്ധം.
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
വലിയ ഹോസൊന്നും വേണ്ട, കാണാനാളില്ല.
വിഷമിക്കാതിരിക്കും, ഇതിലും വലുത് ഏതാണ്ട് വരായിരുന്നു, ഇങ്ങനെ തീർന്നെന്ന് കരുതിയാ മതി.